പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനും അഘോരി സന്യാസിയുമായ അഘോരി ബാബയുടെ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നൊരു പ്രവചനം നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടീശ്വര യോഗം കൊണ്ട് സമ്പന്നതയുടെ നെറുകയിൽ എത്തുന്ന രാശിക്കാരെക്കുറിച്ച് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയാണ് എന്ന്. ധനപരമായിട്ടുള്ള കാര്യത്തിൽ യാതൊരുവിധ ക്ലേശങ്ങളും ഇവർക്ക് അനുഭവപ്പെടില്ല. ധനത്തെ സംബന്ധിച്ചിട്ടുള്ള കലഹങ്ങളും വിട്ടൊഴിയും. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് തന്നെ ലഭിക്കുകയും ചെയ്യും. ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്നുള്ള കാര്യതടസ്സങ്ങൾ രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ മൂലം പരിഹരിക്കാൻ സാധിക്കും. ചില അസുഖങ്ങൾ മൂലം ഹോസ്പിറ്റൽ ജീവിതം നയിക്കുന്നവർക്ക് അസുഖത്തിൽ നിന്ന് മുക്തി ഉണ്ടാകുകയും സ്വന്തം ഭവനത്തിലേക്ക് പോകാനും സാധിക്കും. ഈ കാലഘട്ടത്തിൽ വാദബന്ധിയായ അസുഖങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ദാമ്പത്യ ക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹബന്ധിയായ കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ മുന്നോട്ടു പോകും. ബുദ്ധിപരമായ വൈകല്യങ്ങൾ ഉള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. വിദ്യാർത്ഥികൾ തമ്മിൽ കലഹത്തിനിടയുള്ളതുകൊണ്ട് ശ്രദ്ധ വേണം. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നല്ല സമയമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇടവം രാശിയിലെ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെക്കുറിച്ചും ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉദ്യോഗ കയറ്റം ഇവർക്ക് പ്രതീക്ഷിക്കാം.
കച്ചവടം നടത്തുന്നവർക്ക് ഇവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ നിഷ്പ്രയാസം സാധിക്കും. മനസ്വസ്ഥത വർദ്ധിക്കും. ഇനി എന്ത് എന്ന ആശയം എപ്പോഴും ഉണ്ടാകും. ഒരു കാര്യവുമില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശീലം മാറ്റിവെക്കാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ കലഹങ്ങൾക്കൊരു പരിഹാരം കാണാൻ സാധിക്കും. വിവാഹമോചന കേസുകളിൽ ഒത്തുതീർപ്പ് ചർച്ച വിജയിക്കും. ഉദരവ്യാധി, വായുകോപം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. സത്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. വിദേശത്ത് പഠനത്തിനായും ജോലിക്കായിട്ടും ശ്രമിക്കാം. സഹോദരങ്ങളുമായിട്ടുള്ള അകൽച്ച കുറഞ്ഞു തുടങ്ങും. ഭൂമിയുടെ കച്ചവടം ലാഭത്തിലാകും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാൻ അവസരം വരും. ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറിൽ പിറന്ന മകീരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. വീട്ടിൽ സ്വസ്ഥമായൊരു അന്തരീക്ഷം ലഭിച്ചു തുടങ്ങും. ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അല്പം മാറി നിൽക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ കാണുന്നുണ്ട്. പലവിധ ദുഃഖ അനുഭവങ്ങളും മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ഇഷ്ടമുള്ള ആഹാര സാധനങ്ങൾ കഴിക്കാൻ അവസരങ്ങൾ ലഭിക്കും. കലഹഭയം മനസ്സിനെ വിട്ടൊഴിയും. ശത്രുക്കളിൽ നിന്നും അകന്നു നിൽക്കാൻ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ഈശ്വര ഭജനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും. ധനലാഭങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം പ്രതീക്ഷിക്കാം. ചില ബന്ധുക്കളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. സന്താന ഉൽപാദനത്തിനുള്ള ചികിത്സയ്ക്ക് ഫലം കണ്ടു തുടങ്ങും. അതുപോലെ പലവിധ രോഗ അരിഷ്ടിതകളും വിട്ടൊഴിയും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നല്ല സമയമാണിവർ. ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നോക്കാം ചിങ്ങംകൂറിൽ പിറന്ന മകം പൂരം ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. ധനപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നും ഉള്ളൊരു വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല്. സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ മാറിത്തുടങ്ങും. വാതബന്ധിയായ രോഗങ്ങൾ, നേത്രരോഗം ഇവ ശ്രദ്ധിക്കണം.
ദുർജനങ്ങളുമായിട്ട് സഹകരിക്കേണ്ടതായിട്ട് വരും. വീട്ടിൽ സമ്മിശ്ര ഫലം ആയിരിക്കും എപ്പോഴും. ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും ഉള്ള കലഹങ്ങൾ കൂടുതൽ ആകാതെ സൂക്ഷിക്കണം. കടങ്ങൾ തീർക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. ആജ്ഞാസിദ്ധി പ്രകടമാക്കേണ്ടതായിട്ട് വരും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. ദാമ്പത്യ ക്ലേശങ്ങൾ മാറിക്കിട്ടും. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. സഹായികളുമായിട്ട് ബന്ധപ്പെട്ട് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. സഹോദര ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാതെ ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിൽ ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനാഗമങ്ങൾ ഉണ്ടാകും. അതുപോലെ ധനത്തെ ചൊല്ലിയുള്ള കലഹങ്ങളും വർദ്ധിക്കും. കാര്യസാധ്യങ്ങളും രോഗശാന്തിയും പ്രതീക്ഷിക്കാം. അലങ്കാര സാധനങ്ങൾ വാങ്ങാൻ അവസരം ലഭിക്കും. വലിയ ദുഃഖ അനുഭവങ്ങൾ ഈ വർഷം ഉണ്ടാകില്ല. ആദിവ്യാധികൾ കുറവായിരിക്കും. ബന്ധനാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഔഷധസേവ ആവശ്യമായിട്ട് വരും. യാത്രകൾ വേണ്ടിവരും. കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കൂടുതലാകാതെ ശ്രദ്ധിക്കണം. ഗൃഹനിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ വിജയം കാണും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ വിഷമം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടുകയും ചെയ്യും. ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ ഷഡകര സുദർശന മന്ത്ര പുഷ്പാഞ്ജലിയും പാൽപായസ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നോക്കാം തുലാക്കൂറിലെ ചിത്തിര നക്ഷത്ര ജാതകർ മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. ചതികളിൽപ്പെടാതെ ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. വാക്കുദോഷം മൂലമുള്ള ശത്രുക്കളുടെ ശല്യം കുറയും. ഉദരരോഗം, കാൽപാദവേദന, ഒടിവ്, ചതവ് ഇവ ശ്രദ്ധിക്കേണ്ട ഒരു വർഷം കൂടിയാണ്. ഗവൺമെൻറ്റുമായിട്ടുള്ള ഏർപ്പാടുകളിൽ വിജയസാധ്യതകൾ കാണുന്നു. മനോവിചാരം കുറഞ്ഞ് തുടങ്ങും. അതുപോലെ പോലീസ് കേസുകളിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. ബുദ്ധിസാമർഥ്യം പല കാര്യങ്ങളിലും തുണയാകും. പലവിധ ധനാഗമങ്ങൾ ഉണ്ടാകും. നല്ല ഉറക്കം ലഭിക്കും. മക്കൾ അടുത്തില്ലാത്തതിൻ്റെ വിഷമം കൂടുതലാകും. സന്താന ഉൽപാദന ചികിത്സകളിൽ തടസ്സങ്ങൾ മാറും. ഭൂമി കച്ചവടം ലാഭകരമാകും. തർക്കവിഷയങ്ങളിൽ യുക്തി കൊണ്ട് വിജയം വരിക്കാൻ സാധിക്കും. മനസ്സ് സംഘർഷഭരിതം ആയിരിക്കും. അവിവേഷങ്ങൾ മനസ്സിൽ ഉടലെടുക്കും. അതുപോലെ സഹപാഠികളുമായിട്ട് കലഹങ്ങൾക്കും ഇടയുണ്ട്. ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് എണ്ണ അഭിഷേകം ചെയ്ത് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നോക്കാം രാശികളിൽ അവസാനത്തെ രാശിയായ മീനക്കൂറുകാരെക്കുറിച്ച്. മീനക്കൂറിലെ പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും കുറഞ്ഞിരിക്കുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാര്യതടസ്സങ്ങൾ വിട്ടൊഴിയും. ഗൃഹനിർമ്മാണം സഫലമാകും. ജീവിത പങ്കാളിക്കുള്ള രോഗാരിഷ്ടതകൾ മാറിത്തുടങ്ങും. ബന്ധുജനങ്ങൾക്കുള്ള ആപത്തുകൾക്കും അറുതി വരും. മനസ്വസ്ഥത കൂടുതലായിട്ട് ലഭിക്കും. ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. അല്പാൽപമായിട്ട് ചില സന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രവൃത്തികൾ വിജയിക്കും. പ്രോജക്റ്റുകൾ തുടങ്ങിയവ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗം മെച്ചപ്പെടും. വീട് പണിയിൽ കലഹിക്കാൻ ഇടയുണ്ട്. അയൽക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. മീനക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.